കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം ഭരണി മഹോത്സവം 2020. ഭരണി മഹോത്സവം. ഒരു സ്ത്രീ അതിൻ്റെ പൂർണ്ണതയിൽ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അവളുടെ അടക്കി വെച്ചിട്ടുള്ള എല്ലാ ഭാവങ്ങളിലൂടെയും അവൾ കടന്നു പോകുന്ന ഒരു സ്ത്രീത്വത്തിൻ്റെ അതിവിശാലമായ അല്ലെങ്കിൽ സ്ത്രീത്വത്തിൻ്റെ ഒരു കടന്നുകയറ്റം, നിയന്ത്രണങ്ങളുടെ അപ്പുറം നിയന്ത്രണങ്ങളില്ലാത്തൊരു ലോകത്ത് ആ സ്ത്രീയുടെ ഉന്മാദാവസ്ഥ എന്തായിരിക്കുമെന്ന് അവിടെ വളരെ വിശദമായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ സമ്മേളനവും ചരിത്രവും സന്തോഷവും സ്നേഹവും കുടുംബവും എല്ലാം കൂടി എല്ലാം ഒത്തുചേരുന്ന ഒരു സമ്മിശ്ര സമ്മേളനമാണ് ഈ ശ്രീ കുറുമ്പക്കാവിലെ ഭരണി മഹോത്സവം. ഇവിടെ എല്ലാ ജനങ്ങളും ആ 2 ദിവസങ്ങളിൽ സ്വയം മറന്ന്, അല്ലെങ്കിൽ കുടുംബം, കുട്ടികൾ, പ്രാരാബ്ധങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് വളരെ 2 ദിവസം വളരെ സന്തോഷമായി ആനന്ദത്തിൻ്റെ ഉന്മാദത്തിൻ്റെ അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വളരെയധികം ഒരു കാണേണ്ട ഒരു ഉത്സവമാണ് ശ്രീ കുറുമ്പക്കാവിലെ ഭരണി മഹോത്സവം. ഇവിടെ ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഈ കുറുമ്പക്കാവിലെ ഭരണി മഹോത്സവത്തിന് മുമ്പായി രേവതി അശ്വതി നാളുകളിൽ ഇവിടെ വന്ന് ഈ ഉത്സവമല്ലാത്ത ഉത്സവം ആഘോഷിക്കുന്നത്. അത്രയധികം സൗകര്യങ്ങളും അത്രയധികം ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു ഉത്സവം കേരളത്തിൽ തന്നെ അത്യപൂർവമാണ്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകതയും അതുതന്നെയാണ്. പണ്ട് നാണു നായർ എന്നൊരു വ്യക്തി ഇവിടെ ഹിന്ദു ഐക്യമാരി ബ്രാഹ്മണരുടെ ദാസന്മാരായ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട നാണു നായർ ഇവിടെ കേരളത്തിലെ ദളിത് പിന്നോക്ക വിഭാഗക്കാരെ, പാലക്കാട് ജില്ലയിലെ ദളിത് പിന്നോക്ക വിഭാഗക്കാരെ ഈ രൗദ്രഭാവത്തിൽ ഇവിടേക്ക് ആകർഷിക്കുകയും അവിടെ കൊണ്ട് തെറി പറഞ്ഞ് ദേവിയെ അടക്കാൻ കൊണ്ടുവന്നു എന്നും ഇവിടെ പറയപ്പെടുന്നു. പണ്ട് കണ്ണകി എന്ന ദൈവം അല്ലെങ്കിൽ കണ്ണകി മധുര ചുട്ടരിച്ച് ഇവിടെ കൊടുങ്ങല്ലൂർ എന്ന മുസരീസിൽ വന്ന് ഇവിടെ കായലിൽ കുളി കഴിഞ്ഞ് കുളിച്ച് ഈ മുസരീസിലെ ഭാഗമായ ഈ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് വന്ന് ഉപവിഷ്ടയാകുകയും അവിടെ നാണു നായരുടെ നേതൃത്വത്തിൽ വന്ന ദളിത് പിന്നോക്ക ജനതയെ കൊണ്ട് ഇവിടെ അവരെ തെറിപ്പാട്ടുകൾ പാടി പിന്നെ അടക്കി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നൊരു വിശ്വാസം ഇന്ന് നിലനിൽക്കുന്നു. അതുമല്ലാതെ ശ്രീ പാർവതി പരമേശ്വരൻ പാർവതി ദേവിയുടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അത് നല്ലച്ഛനും നല്ലമ്മയും അവരുടെ പിണക്കവും പിന്നെ പരിഭവവും അവിടെ നിന്ന് കല്യാണത്തിന് വരുന്നതിലെ പിണക്കം തീർക്കാൻ വേണ്ടി മാലച്ചൻ വരുന്നതും അതിനു മുമ്പ് തന്നെ നല്ലമ്മയുടെ ആൾക്കാരായ പാലക്കാടുകാർ നല്ലമ്മയെ കൂട്ടിക്കൊണ്ട് പോവുകയും അവരെ അടക്കി കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്ത ഒരു കഥയും നിലനിൽക്കുന്നു. എന്ത് പറഞ്ഞാലും എത്ര ചരിത്രത്തിലേക്ക് പോയാലും പിന്നെ ഒരു വിശ്വാസത്തിന് പകരം ഇവിടെ ഒരു ബുദ്ധ ക്ഷേത്രമുണ്ടായിരുന്നെന്നും ബുദ്ധ ഭിക്ഷുണികൾ ഇവിടെ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ആൽമരത്തിൽ ഇവിടെ അവരുടെ ബുദ്ധ പഹോടയായിരുന്നുവെന്നും ബുദ്ധ വിഹാരമായിരുന്നു എന്നും മുസിരീസിലെ ചരിത്രങ്ങളിൽ പറയുന്നു. ഇവിടെയുള്ള ബുദ്ധ ഭിക്ഷുണികളെ ഇവിടെ ഹൈന്ദവ വിഭാഗക്കാർ, ഹൈന്ദവ വിശ്വാസികൾ ഇവിടെ വന്ന് തെറി പറഞ്ഞ് അവരെ കണ്ണ് പൊട്ടുന്ന അല്ലെ കാത് പൊട്ടുന്ന തെറി പറഞ്ഞ് അവരെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടു എന്നും ചരിത്രത്തിൽ പറയുന്നു. എന്ത് ചരിത്രമായാലും ഏത് ചരിത്രത്തിലൂടെ സ്ത്രീകൾക്ക് അതിൻ്റെ ഉന്മാദാവസ്ഥയിൽ സ്വാതന്ത്ര്യമായിട്ട് ഈ ഏറ്റവും ഉന്മാദാവസ്ഥയിൽ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ ഒരു അവസരമാണ് സ്ത്രീയുടെ ഉത്സവമാണ്, സ്ത്രീകളുടെ ഉത്സവമാണ്. സത്യത്തിൽ എല്ലാവരും കാണേണ്ട ഒരു ഉത്സവമാണ്. ഉത്സവമല്ലാത്ത ഉത്സവം എന്നാണ് അതിന് പറയാൻ പറ്റുക. എന്തായാലും അതിൻ്റെ രൗദ്രഭാവങ്ങളിലൂടെ നമുക്ക് ഒന്ന് സഞ്ചരിക്കാം.
जगत्सन्निवासं शतादित्यभासं गदाचक्रशस्त्रं लसत्पीतवस्त्रं हसच्चारुवक्त्रं भजेऽहं भजेऽहम्। रमाकण्ठहारं श्रुतिभ्रातसारं जलान्तर्विहारं धराभारहारं चिदानन्दरूपं मनोज्ञस्वरूपं धृतानेकरूपं भजेऽहं भजेऽहम्। जराजन्महीनं परानन्दपीनं समाधानलीनं सदैवानदीनं जगज्जन्महेतुं सुरानीककेतुं त्रिलोकैकसेतुं भजेऽहं भजेऽहम्। कृताम्नायगानं खगाधीशया विमुक्तेर्निदानं हरारातिमानं स्वभक्तानुकूलं जगद्वृक्षमूलं निरस्तार्तशूलं भजेऽहं भजेऽहम्। समस्तामरेशं द्विरेफाभगेशं जगद्बिम्बलेशं हृदाकाशदेशं सदा दिव्यदेहं विमुक्ताखिलेहं सुवैकुण्ठगेहं भजेऽहं भजेऽहम्। सुरारीबलिष्ठं त्रिलोकीवरिष्ठं गुरूणां गरिष्ठं स्वरूपैकनिष्ठं सदा युद्धधीरं महावीरधीरं भवाम्बोधिधीरं भजेऽहं भजेऽहम्। रमावामभागं कलालग्ननागं कृताधीनयागं गतारागरागं मुनीन्द्रैः सुगीतं सुरैः सम्परीतं गुणौघैरतीतं भजेऽहं भजेऽहम्। जगज्जालपालं खजत्कण्ठमालं शरच्चन्द्रबालं महादैत्यकालं नभो नीलकायं दुरावारमायं सुपद्मासहायं।